ലക്ഷ്യം അത് വളരെ പ്രധാനപ്പെട്ടതാണ് നിങ്ങൾക്കറിയാമോ അവസാനം നാം ദൈവത്തിന് മുമ്പ് വയ്ക്കുമ്പം ചോദ്യം ഇതായിരിക്കുകയല്ല നീ എന്താണ് ചെയ്തത് ചോദ്യം ഇതായിരിക്കും നീ എന്തുകൊണ്ടാണ് അത് ചെയ്തത് നീ എന്താണ് ചെയ്തത് നീ എന്തുകൊണ്ട് ഇത് ചെയ്തു ഇത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് അറിയാമോ എന്നാൽ പഴയ നിയമത്തിൽ ഈ ചോദ്യമില്ലായിരുന്നു എന്തുകൊണ്ടാണ് നീ ഇത് ചെയ്തത് നീ ഇങ്ങനെ ചെയ്തോ ഉദാഹരണത്തിന് ഒരാൾ വളരെ വിഷമത്തോടെ തന്റെ ദശാംശം കൊടുക്കാനായിട്ട് വന്ന് ലേവിനോട് പറയുന്നു ഈ പത്ത് ശതമാനം കൊടുക്കാൻ എനിക്കൊരു താല്പര്യമില്ല ദൈവം കൊടുക്കണമെന്ന് ഗീത പിടിച്ചു അവൻ പ്രമാണം അനുസരിച്ചു നിന്റെ ദശാംശം സന്തോഷത്തോട് കൊടുക്കണമെന്ന് പറഞ്ഞു ഒരു പ്രമാണം ഒന്നും ഉണ്ടായിരുന്നില്ല ഇല്ല കാരണം നിർജീവ പ്രവൃത്തി എന്ന് പറയുന്ന ഒന്നും പഴയ നിയമത്തിൽ ഉണ്ടായിരുന്നില്ല എൻ്റെ സഹോദര സഹോദരി നീ ഈ നിർജീവ പ്രവർത്തിയെക്കുറിച്ച് അറിയത്തില്ലെങ്കിൽ ഞാൻ നിന്നോട് പറയട്ടെ നീ ഇപ്പോഴും പഴയ നിയമത്തിൻ്റെ അടിയിൽ തന്നെയാണ് ജീവിക്കുന്നത് അവർക്ക് ഈ നിർജീവ പ്രവർത്തിയെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു പഴയ നിയമത്തിൽ അവർ ചെയ്യുന്നതിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് അവർ പരിശോധിക്കാറില്ലായിരുന്നു നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം പരിശോധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പഴയ പഴയനിമത്തിന് കീഴിലാണ് മറ്റൊരു നിർജ്ജീവ പ്രവൃത്തി നിങ്ങൾ ഒരു സമ്മർദ്ദത്തിന് അടിപ്പെട്ട് ചെയ്യുന്നതാണ് മറ്റൊരാൾ നിങ്ങളെ നിർബന്ധിക്കുന്നു നിങ്ങളുടെ ദശാംശം കൊടുക്കാനായിട്ട് ഒരാൾ നിങ്ങളെ നിർബന്ധിക്കുന്നു ചില കാര്യം ചെയ്യാനായിട്ട് ആളുകൾ നിങ്ങളുടെ മേൽ സമ്മർദ്ദം ഇടുന്നു പ്രാർത്ഥനായോഗങ്ങൾക്ക് വരണം വീടുകൾ കയറി ഇറങ്ങി സുവിശേഷം പ്രചരിപ്പിക്കുക തെരുവിലേക്ക് വന്ന് നീ എന്നോടൊപ്പം പ്രസംഗിക്കുക നിങ്ങൾക്ക് അതിനൊരു താല്പര്യമില്ലെങ്കിലും നിങ്ങൾ അവനോടൊപ്പം പോകുന്നു നീ പ്രസംഗിക്കുമായിരിക്കും വീടുകൾ കയറി ഇറങ്ങി സുവിശേഷം പറയും എന്നാൽ എന്നാലതൊരു ചത്തപ്രവൃത്തിയായിരിക്കും വരൂ ഇവിടെ നൂറ് ലഹുലഹയുണ്ട് ഞായറാഴ്ചയ്ക്ക് മുമ്പ് അത് വിതരണം ചെയ്യണം നീ എങ്ങനെയോ ഞായറാഴ്ചയ്ക്ക് മുമ്പ് അത് വിതരണം ചെയ്യുന്നു അതാണ് ചത്തപ്രവർത്തി നിങ്ങളോട് ഇപ്രകാരം ചെയ്യാൻ പറഞ്ഞ ആ പോഷനായ മൂപ്പനെ ഒരുപക്ഷെ നിങ്ങൾ പ്രസാദിപ്പിച്ച് കാണും എന്നാൽ നിങ്ങൾക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല സന്തോഷത്തോടെ ഏതെങ്കിലും കാര്യം ചെയ്യുന്നവനേ ദൈവം പ്രസാദിക്കുന്നുള്ളൂ അനുസരണം അതും സന്തോഷത്തോടെ അനുസരിക്കണം പഴയ പഴയനിമത്തിൽ ദൈവം ആളുകളോട് ഒരു കുഞ്ഞിനോട് പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത് കൊച്ചു പോലെ പുതിയ നിയമത്തിലവൻ നമ്മളെ മുതിർന്നവരായിട്ടാണ് കാണുന്നു ഗലാതിലേഹനെ മൂന്നാം അധ്യായത്തിൽ നാലാം അധ്യായത്തിൽ നിൽക്കത് കാണാം എനിക്കത് കാണിക്കാൻ നേരമില്ല പിന്നീട് വായിച്ചു നോക്കുക അന്ന് നാം ശിശുക്കളെ പോലെയായിരുന്നു ഇപ്പോൾ നാം മക്കളെ പോലെയാണ് ഗലാതിലേഖനം നാലിൻ്റെ ആദ്യഭാഗത്ത് അത് പറയുന്നുണ്ട് ശിശുക്കളും അതുപോലെ മക്കളും തമ്മിലുള്ള വ്യത്യാസം അതുതന്നെയാണ് നിയമവും പുതിയ നിയമവും തമ്മിലുള്ള വ്യത്യാസം കുഞ്ഞുങ്ങൾ അവർ സന്തോഷത്തോടെ അനുസരിക്കുമെന്ന് നാം പ്രതീക്ഷിക്കുന്നില്ല അവർ സന്തോഷത്തോടെ നിങ്ങളെ അനുസരിക്കുമെന്ന് വിചാരിച്ചാൽ അതൊരിക്കലും നടക്കുകയില്ല എൻ്റെ കുഞ്ഞുങ്ങൾ സന്തോഷത്തോടെ അനുസരിക്കാനായിട്ട് ഞാൻ കാത്തിരുന്നിട്ടില്ല ഞാൻ പറഞ്ഞു സന്തോഷം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ നിങ്ങൾ അനുസരിക്കണം അത്രേ ഉള്ളൂ അങ്ങനെ മാത്രമേ അവരനുസരിക്കത്തുള്ളൂ ഒരു മീറ്റിങ്ങിൽ വരുന്ന കാര്യത്തിലും ഒരുപക്ഷെ അവർ പറയുകയാണ് എനിക്കിന്ന് മീറ്റിങ്ങിന് വരാൻ തോന്നുന്നില്ല ഞാൻ പറയും തോന്നിയാലും തോന്നിയില്ലെങ്കിൽ നീ ഇന്ന് മീറ്റിങ്ങിന് വരണം എന്നാൽ അവർ വളർന്ന് മക്കളായി കഴിയുമ്പോൾ ഞാൻ അങ്ങനെ അവരോട് സംസാരിക്കില്ല നിങ്ങളോ നിങ്ങളുടെ ഇരുപത്തഞ്ച് വയസ്സുള്ള മകനോട് നിങ്ങൾ പറയുമോ ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിൽ നീ ചെയ്യണമെന്ന് അതാണ് ഒരു ശിശുവും ഒരു വളർന്ന മകനും തമ്മിലുള്ള വ്യത്യാസം പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള വ്യത്യാസവും അതുതന്നെയാണ് പഴയ നിയമത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രസഹ ആചരിക്കണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വർഷത്തിൽ മൂന്ന് പ്രാവശ്യം നിങ്ങൾ എച്ച് എല്ലേക്ക് പോകണം എല്ലാം അങ്ങനെയായിരുന്നു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ ദശംസ കൊടുക്കണം ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ പാവത്തിന് നിങ്ങളൊരു പാവയാകാൻ കഴിക്കണം നിങ്ങൾക്ക് ഇഷ്ടമാണോ അല്ലയോ എന്ന് അവിടെ ഒരു ചോദ്യമേ ഇല്ല എന്നാൽ പുതിയ നിയമത്തിൽ ആരെങ്കിലും എൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിച്ചാൽ അവൻ തന്നെ ക്രൂശെടുക്കണം നീ നിർബന്ധമായിട്ടും ക്രൂശെടുക്കണമെന്നല്ല അവിടെ പറയുന്നു നീ നിർബന്ധമായും കൊടുക്കണം ഞാനിത് പറയാനുള്ള കാരണം പ്രിയ സഹോദരസവന്മാരെ ഇതാണ് ദൈവത്തിൻ്റെ വഴിയുടെ അടിസ്ഥാന പ്രമാണമെന്ന് നിങ്ങൾ ഇതുവരെയും മനസ്സിലാക്കിയിട്ടുണ്ടോ ആരെങ്കിലും നിങ്ങളെ നിർബന്ധിച്ചിട്ടാണ് ഒരു കാര്യം ചെയ്യിപ്പിക്കുന്നതെങ്കിൽ അതൊരു മരിച്ച പ്രവൃത്തിയാണ് ഞാൻ വിശ്വസിക്കുന്നു മിക്ക ആളുകളും അന്യഭാഷ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് പെന്തക്കോസ് കോളത്തിൽ എല്ലാം ഒരു ചത്തപ്രവർത്തിയാണ് ഞാൻ കേട്ടിട്ടുണ്ട് സഫായോഗങ്ങളിലെ ആളുകൾ പൊതുവായിട്ട് അന്യഭാഷ സംസാരിക്കുന്നത് അതുപോലെ ഇൻ്റർനെറ്റിലും അവർ സാധാരണ പറയാറുള്ളത് ഒരേ പദമാണ് ഒരേപോലുള്ള അഞ്ചോ ആറോ പദങ്ങൾ എല്ലാവരും അതാണ് ആവർത്തിച്ച് പറയുന്നത് എന്താണത് അതൊരു ഭാഷയാണോ അത് വ്യാജമാണോ ഞാൻ കേട്ടിട്ടുള്ളതിൽ തൊണ്ണൂറ് ശതമാനം വ്യാജമാണ് അതവർ കൃത്രിമമായിട്ട് സൃഷ്ടിച്ചാണ് ഒരഥാർത്ഥ അന്യഭാഷയുണ്ട് അത് ദൈവം കൊടുക്കുന്നതാണോ ഞാനത് അന്വേഷിച്ചില്ല എന്നാൽ ദൈവം എനിക്കത് തന്നു എന്നെ അതൊരു ഭാഷയാണ് അതൊരു ഭാഷയാണ് രണ്ടോ മൂന്നോ വാക്കുകൾ തുടർമാനം പറയുന്നതല്ല ഒരു ഭാഷയാണ് അതിൽ കൂടെ എനിക്ക് ദൈവത്തോട് സംസാരിക്കാൻ കഴിയും ഞാനത് അന്വേഷിച്ചല്ല അതിനുവേണ്ടി ആരും എന്നെ സമ്മർദ്ദം ചൊല്ലുത്തില്ല നിങ്ങൾ അതല്ല അന്വേഷിക്കേണ്ടേ ദൈവം തന്റെ സർവശക്തിയിൽ അത് തരുന്നെങ്കിൽ അതൊരു നല്ല കാര്യം അതിനുവേണ്ടി നിങ്ങൾ വളരെ ആശയോടെ കാത്തിരിക്കുകയാണ് ചില ആളുകൾ പരവശതയോടെ ഓ ഈ അന്യഭാഷ പറയുന്ന ക്ലബിൽ എനിക്കും ചേരണം എങ്ങനെയെങ്കിലും അങ്ങനെ ആരുടെയെങ്കിലും സ്വാധീനത്തിൽ നിങ്ങൾ വന്നു നിങ്ങൾ എന്തെങ്കിലും ജൽപ്പനം ചെയ്യും എന്നിട്ട് പറയും എനിക്കത് കിട്ടി അവതരം നിനക്ക് ഒന്നും കിട്ടിയില്ല നിങ്ങൾ നിങ്ങളെ തന്നെ വഞ്ചിക്കാണ് അത് കളയുക ഒരിക്കലും അന്യഭാഷ പറയാത്ത പലരും നിന്നേക്കാൾ ആയിരം അടങ്ങും മെച്ചപ്പെട്ടവരാണ് ഇതുപോലെയുള്ള ഒത്തിരി മേഖലകളിൽ ഒത്തിരി നിർജ്ജീവ പ്രവർത്തികൾ നടക്കുകയാണ് ഉദാഹരണത്തിന് ഒരാളെ രോഗം മാറാനായിട്ട് ഒരാൾ പ്രാർത്ഥിക്കുന്നു എന്നാൽ എന്നാലവൻ്റെ രോഗം മാറുന്നില്ല എന്നാൽ പ്രസംഗകൻ അവനോട് പറയും നിന്റെ രോഗം മാറി നീ ഏറ്റു പറയുക അതൊരു ചത്തപ്രവൃത്തിയാണ് അവന് സൗഖ്യം കിട്ടാതെ സൗഖ്യമായി എന്ന് അവൻ എങ്ങനെ പറയാൻ കഴിയും ദൈവം പറയുന്ന നാം കള്ളം പറയണമെന്നാണോ എന്നാലിത് പെന്തുക്കോസ്സുകാർ കരസ്ഥമാറ്റുകാരുടെയിൽ അനേക പ്രാവശ്യം ഞാൻ കേട്ടിട്ടുണ്ട് ഓ സഹോദര ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു നീ സൗഖ്യമായി ഏറ്റു പറയുക ഞാൻ രോഗിയാണെന്നല്ല ഞാൻ സൗഖ്യമായെന്ന് പറയുക എത്രയോ വഞ്ചനയാണ് നടക്കുന്നത് എന്നാൽ ഒത്തിരി ആളുകൾ ഇതെല്ലാം ആന്തമായിട്ട് വിശ്വസിക്കുകയാണ് എന്നാൽ യേശു ഒരു അന്ധനായ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ യേശു പ്രാർത്ഥിച്ച എല്ലാവരും തന്നെ അപ്പോൾ തന്നെ സൗഖ്യമായി ഒരാളൊഴിയെ സുവിശേഷഭാവം മുഴുവൻ നോക്കിയാൽ ഒരാൾക്ക് വേണ്ടി യേശു രണ്ടു പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടുണ്ടോ ഒരിക്കലും ആർക്കുവേണ്ടിയും രണ്ടു പ്രാവശ്യം പ്രാർത്ഥിക്കേണ്ടി വന്നില്ല എന്നാൽ എന്തുകൊണ്ടാണ് ആ ഒരു സംഭവം നടന്നത് മർക്കോസിന് സുവിശേഷം എട്ടാം അധ്യായത്തിൽ യേശു രണ്ടു പ്രാവശ്യം പ്രാർത്ഥിച്ചു അതേ ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കാത്തത് കൊണ്ടല്ല അതിനു കാരണം അവൻ നമ്മളെ ഒരു പാഠം പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിച്ചു പ്രത്യേകിച്ച് ഇരുപതാം നൂറ്റാണ്ടിൽ അതെന്താണ് അവൻ ഈ കുരുടനു വേണ്ടി പ്രാർത്ഥിച്ചു അവൻ്റെ മേൽ കൈവച്ചു അവന് വേണ്ടി പ്രാർത്ഥിച്ചു എന്നിട്ട് ചോദിച്ച് നിനക്ക് നന്നായിട്ട് കാണാമോ അവൻ പറഞ്ഞു ഇല്ല മനുഷ്യനും വൃക്ഷങ്ങളും എനിക്ക് ഒരുപോലെ കാണുന്നു നിങ്ങൾ ചിന്തിച്ചു നോക്കൂ ഒരു വൃക്ഷത്തെ കണ്ടിട്ട് ഒരു മനുഷ്യനാണെന്ന് പറയുന്നവൻ എത്ര കുരുടനാണോ ഈ മനുഷ്യനു വേണ്ടി യേശു പ്രാർത്ഥിച്ചാണ് യേശു അവന് വേണ്ടി പ്രാർത്ഥിച്ചു യേശു എന്താ പറഞ്ഞത് അല്ലല്ല നിനക്ക് കാണാൻ പറ്റത്തില്ലെന്ന് പറയല്ലേ നിനക്ക് കാണാമെന്ന് പറയുക അവൻ ഇന്നത്തെ കാലത്ത് ഒരു പാസ്റ്റർ പോലെ ആയിരുന്നെങ്കിൽ അവൻ ഇങ്ങനെ ആയിരിക്കും പറയുന്നത് ഏറ്റു പറയുക ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ഞാൻ ദൈവപുത്രനാണ് ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു അങ്ങനെ നിനക്കങ്ങനെ പറയാൻ കഴിയും പറയുക എനിക്ക് വ്യക്തമായിട്ട് കാണാം യേശു അങ്ങനെ പറയുന്നതാണ്ട് എനിക്ക് ചിന്തിക്കാൻ പറ്റുമോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇന്നത്തെ അനേക ക്രിസ്ത്യൻ നേതാക്കന്മാർ യേശു ഖസ്വിനെ പോലെ അല്ലെന്നോ എന്തുകൊണ്ടാണ് ഒത്തിരി ക്രിസ്ത്യാനികൾ ഇവരുടെ ഉപദേശത്താൽ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇന്നലെ ഞാൻ പറഞ്ഞു ഓർക്കുന്നുണ്ടോ നീ ദൈവവചനം പഠിക്കുന്നവനല്ലെങ്കിൽ നീ വഞ്ചിക്കപ്പെടാൻ യോഗ്യൻ തന്നെയാണ് യേശുവിൻ്റെ മാതൃക നിങ്ങൾ പിൻഗമിക്കുന്നവൻ അല്ലെങ്കിൽ നിങ്ങൾ വഞ്ചിക്കപ്പെടുവാൻ യോഗ്യനാണോ യേശുവിൻ്റെ മാതൃക വളരെ വ്യക്തമാണ് നിനക്ക് കാണാൻ കഴിയുന്നില്ലേ കുഴപ്പമില്ല ഞാൻ പിന്നെയും നിനക്കാട്ട് പ്രാർത്ഥിക്കാം പിന്നെയും ഒന്നുവേണ്ടി പ്രാർത്ഥിച്ചു നിനക്കിപ്പം കാണാമോ എനിക്കിപ്പോൾ വ്യക്തമായിട്ട് കാണാം എൻ്റെ സഹോദരി സഹന്മാരെ ഞാൻ നിങ്ങളോട് പറയട്ടെ നീ ഒരു കള്ളം പറയാൻ യേശു ആഗ്രഹിക്കുന്നില്ല യേശു ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല നിനക്ക് കാഴ്ചയില്ലാത്തപ്പം കാണാമെന്ന് പറയാൻ നിങ്ങൾക്ക് വേദന ഉള്ളപ്പം എന്ന് പറയാൻ യേശു ആഗ്രഹിക്കുന്നില്ല നീ രോഗിയായിരിക്കുമ്പം സൗഖ്യമായെന്ന് പറയാൻ ഇങ്ങനെയുള്ള ഫോഷ്കുകളെ നിങ്ങൾ വിശ്വസിക്കരുത് പിശാജെ ഫോഷ്ക്ക് പറയുന്നവനും അവൻ്റെ അപ്പനുമാണ് നിങ്ങൾക്ക് സൗഖ്യമാകാതെ നിങ്ങൾ സൗഖ്യമാണെന്ന് നിങ്ങൾ ഏറ്റു പറയുമ്പോൾ നിങ്ങൾ ഫോഷ്കിൻ്റെ പിതാവായ പിശാജിനെയാണ് കേൾക്കുന്നത് നമുക്ക് സൗഖ്യം കിട്ടാതെ സൗഖ്യമായെന്നും നമ്മൾ പറയാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല നമ്മുടെ പ്രത്യാശ നമുക്ക് പറയാം നിശ്ചയമായിട്ടും ഞാൻ ഇതുവരെയും കാണാത്തതിനെക്കുറിച്ചുള്ള പ്രത്യാശ ഈ ശുഗ്സ്സും അടങ്ങി വരുമ്പം ഞാൻ അവനെ പോലെ ആകും ഞാൻ യേശുവിനെ പോലെ ആയിക്കഴിഞ്ഞു അതൊരു ഫോഴ്സ് കാണും നിങ്ങൾക്ക് പറയാം യേശു എന്നെ സൗഖ്യമാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇതുപോലെയുള്ള പല പല ഉദാഹരണങ്ങളുണ്ട് ഞാൻ പറയുന്നു അതാണ് നിർജീവ പ്രവൃത്തി സന്തോഷമില്ലാതെ ചെയ്തു കൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ വിഷമത്തോടെ നിങ്ങൾ ചെയ്യുന്ന കാര്യം ചിലപ്പം ചില പ്രസംഗങ്ങൾ നിർബന്ധിച്ച് നിങ്ങളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നു അതിൽ നിന്ന് രക്ഷപ്പെടുക നിങ്ങൾ മനുഷ്യന്റെ ദാസന്മാരായിരിക്കരുത് ദൈവത്തിന്റെ വഴികൾ നിങ്ങൾ മനസ്സിലാക്കുക ദൈവം ഇതിനൊന്നും വില കൽപ്പിക്കുന്നില്ല ഞാൻ വേറൊരു ഉദാഹരണം പറയാം ഒരു പക്ഷേ പ്രാർത്ഥിക്കാനായിട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുന്നു അല്ലെങ്കിൽ കുറച്ച് പണം നിങ്ങൾ ദൈവത്തിന് കൊടുക്കുന്നു എന്നാൽ നിങ്ങളുടെ ഭാര്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ പരിഹരിച്ചില്ല നിങ്ങളുടെ സംസാരത്തിലൂടെ നിങ്ങൾ അവൾക്ക് മുറിവുണ്ടാക്കി അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവുമായിട്ട് എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുന്നു എൻ്റെ ഉപദേശം നിൻ്റെ വായി നിന്ന് തുറക്കരുതെന്നാണ് നിൻ്റെ പണം കൊണ്ടു പെട്ടിയിൽ നീ ഇടരുത് കാരണം ദൈവം നിങ്ങളുടെ പണമോ നിങ്ങളുടെ പ്രാർത്ഥനയോ സ്വീകരിക്കില്ല കുറച്ചുനാൾ മുമ്പ് ഞങ്ങളുടെ സ്വോത്ര പെട്ടിയിൽ ഞങ്ങൾ ഇപ്രകാരം എഴുതി വെച്ചിരുന്നു നിന്റെ സഹോദരനോട് ആദ്യം പോയി നീ നിനന്നുകൊക്ക നിന്റെ സഹോദരിയോട് നീ ആദ്യം നിരപ്രവാക്കിയ സ്വോത്ര കാഴ്ചപ്പെട്ടിത് ഞങ്ങൾ എഴുതി വെച്ചു നിങ്ങൾക്കറിയാമോ ഒരു മനുഷ്യൻ വന്ന് പണം അതിനകത്ത് നിക്ഷേപിക്കാൻ വരുന്നു ഈ വാക്യം പെട്ടെന്ന് അവൻ കാണുന്നു അവനാ പണം തിരിച്ച് പോക്കറ്റ് വെക്കുന്നു ആളുകൾ പണം പെട്ടിയിലെടുുന്നതിന് ഞങ്ങൾ തടയുകയാണ് ഇനിയും ഞങ്ങൾ അത് തന്നെ ചെയ്യും കാരണം ഞങ്ങൾ ഇതാണ് പറയുന്നത് ആർക്കെങ്കിലും എതിരെ നിങ്ങളുടെ മനസ്സിലൊരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ പോയി അത് പരിഹരിക്കുന്നില്ലെങ്കിൽ ഒരാളെ നിങ്ങളുടെ വാക്കിലൂടെ നിങ്ങൾ മുറപ്പെടുത്തി ഞാൻ പറയുന്ന ആരെങ്കിലും നിനക്കെതിരെ എന്തെങ്കിലും ചിന്തിക്കുന്നല്ല ഈ ലോകത്തിൽ ക്രിസ്ത്യാനിക്കെതിരെ കയ്പ്പ് സൂക്ഷിക്കുന്ന അനേകരുണ്ട് എനിക്കെതിരെ മോശം ചിന്തിക്കുന്ന എത്രയോ ക്രിസ്ത്യാനികൾ ഇന്ത്യയിലുണ്ട് ഇസ്രായേലിൽ യേശുവിനെതിരെ ചിന്തിച്ച് ഒത്തിരി ആളുകൾ ഉണ്ടായിരുന്നു പൗലൂസിനെതിരെ എത്ര ആളുകൾ ചിന്തിച്ചു ഞാനതേ അല്ല പറയുന്നത് നീ ആരെയെങ്കിലും ഉറപ്പെടുത്തി അതാണ് ചോദ്യം നീ ദൈവചനം പറഞ്ഞപ്പോൾ ആർക്കെങ്കിലും ഉറപ്പട്ടോ എന്നുള്ളതല്ല എന്നാൽ നിങ്ങളുടെ സ്വാർത്ഥതയിൽ നിങ്ങൾ ആരോടെങ്കിലും കോപിച്ചോ നിന്നെ സംബന്ധിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിന് എന്നിട്ട് നിന്റെ പണം കൊണ്ടുവന്ന് സ്വോത്ര കാഴ്ചപ്പട്ടിയിലിട്ടാൽ അത് കക്കൂസ് വീഴിയിൽ ഇട്ടിട്ട് വെള്ളം ഫ്ലഷ് ചെയ്യുന്നത് പോലെയാണ് ദൈവം അത് അംഗീകരിക്കില്ല നീ പ്രാർത്ഥിക്കും എന്നാൽ അത് മേൽക്കൂരയ്ക്കപ്പുറത്തേക്ക് പോകില്ല ദൈവത്തിൻ്റെ വഴികൾ നിങ്ങൾ മനസ്സിലാക്കണം